Hi dears, welcome back to our family. അപ്പം എല്ലാവർക്കും നമ്മുടെ Dazzler gift box ഒക്കെ അയച്ചു കൊടുത്തു. അപ്പോൾ എനിക്കും വന്നിട്ടുണ്ട് നമ്മുടെ Lakme ഒരു gift box. Gift ചെയ്തതാരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ തന്നെയാണ്. ഞാൻ എനിക്ക് സ്വന്തമായിട്ട് ഗിഫ്റ്റ് ചെയ്തിട്ടുള്ളൊരു ഗിഫ്റ്റ് ബോക്സ് ആണ് കേട്ടോ. എന്തൊക്കെയാണ് എന്ന് സത്യത്തിൽ ഞാൻ പറഞ്ഞത് കുറേ നാളായി ഞാനിത് വാങ്ങി വെച്ചിട്ട്. നമുക്ക് ഓപ്പൺ ചെയ്യ എൻ്റെ ഒരു ഊഹം ശരിയാണെങ്കിൽ ലിപ്സ്റ്റിക്സ് ആയിരിക്കാനാണ് സാധ്യത വളരെ കൂടുതൽ. Because എൻ്റെ വീഡിയോ സ്ഥിരമായി കാണുന്നവർക്കറിയാം, എൻ്റെ കയ്യിൽ അത്യാവശ്യത്തിൽ കൂടുതൽ ബ്രാൻഡ്സും അതുപോലെ തന്നെ കളക്ഷൻസും അവൈലബിൾ ആണ് ലിപ്സ്റ്റിക്സിൻ്റെ. ഏത് കണ്ടാലും ഞാൻ വാങ്ങാറുണ്ട്. സോ എൻ്റെ ഒരു ഊഹത്തിൽ ഇത് ലിപ്സ്റ്റിക് ആകാനാണ് സാധ്യത. ഓപ്പൺ ചെയ്ത് നോക്കാം. ഇത് സംഭവം ഇതിൻ്റെ ബോക്സൊക്കെ ഇങ്ങനെ ഞണിങ്ങിയിരിക്കുന്നതേ. എൻ്റെ കയ്യിൽ വന്നിട്ട് കുറേ നാളായി, പക്ഷേ ഞാനിത് ഓപ്പൺ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ വീട് പണിയും കാര്യങ്ങളൊക്കെ, അതായത് വീട്ടിൽ പെയിൻ്റ് അടിയും കാര്യങ്ങളൊക്കെ നടന്നപ്പോഴത്തേന് അങ്ങോട്ടെടുത്തിട്ട് ഇങ്ങോട്ടെടുത്തിട്ട് അങ്ങനെയാണ് ചളുങ്ങിയത്. ഇല്ലാന്നുള്ളത് വൃത്തിയായിട്ടിരുന്നതാണ് കേട്ടോ. ഇതൊന്നും ബഡ്ജറ്റ് ഫ്രണ്ട്ലി അല്ല കേട്ടോ. ഞാൻ ഒരുവിധം വീഡിയോ ഒക്കെ ചെയ്യുമ്പോൾ ചേച്ചി ബഡ്ജറ്റ് ഫ്രണ്ട്ലി എന്നും പറഞ്ഞിട്ട് കമൻറ്റ് ചെയ്യാറുണ്ട്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി അല്ല, ഞാനിത് അവരുടെ വെബ്സൈറ്റ് ത്രൂ ആണ് പർച്ചേസ് ചെയ്തത്. പ്രത്യേകിച്ച് അങ്ങനെ ഓഫറോ കാര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നു. അതുകൊണ്ടിട്ട് നമ്മൾ അല്ലാണ്ടുള്ള സൈറ്റുകൾ, അതായത് ആപ്പുകളൊക്കെ ഉണ്ടല്ലോ നമ്മുടെ, എന്താ പറയുക, എനിക്ക് കൊറിയർ കൊണ്ടുവരുന്ന പയ്യൻ, ഇവിടെ കൊറിയർ കൊണ്ടുവരുന്ന പിള്ളേർക്കൊക്കെ നമ്മളെ അറിയാം. വേറെ എവിടെയോ വന്നതാണ്, അതിന് എനിക്ക് ചിരിക്കുന്നു. അമ്മയൊക്കെ വന്നു വലിച്ച് അപ്പുറത്തൂടെ പോണേ.
Devu ഞാൻ പുറകെ തരാടി, അവൻ കുളിച്ചിട്ട് പോകാൻ.
ആ ഒരു മിനിറ്റ്, ഞാനിതൊന്ന്
അതിലെ കൂടെ പോണ്ട, അപ്പുറത്തൂടെ പോവാ. അവള് വീഡിയോ എടുക്കുകയാണ്. അയ്യോ, ഇത് പോയാ.
കൊള്ളാല്ലേ? വേണോ? വേറെ വാങ്ങിത്തരാം. ഇത് ചെറുതായിരിക്കും അമ്മയ്ക്ക്. ഇത് സ്മോൾ സൈസ്, അമ്മയ്ക്ക് മീഡിയം വേണം. ഞാൻ ഇട്ടേക്കുന്ന ഡ്രസ്സ് കണ്ടോ? കാണാൻ പറ്റത്തില്ല, കാണിച്ചു തരാം.
നല്ല രസമുണ്ട്.
കൊള്ളാല്ലേ? സന്ധ്യ ചേച്ചി അതാ പറഞ്ഞത്.
എനിക്ക് ചേരത്തില്ലേ?
കണ്ടാ?
നീ എന്തിനാ കൊണ്ടുവന്നോ?
ഇല്ല, നിനക്ക് ചേരത്തില്ല, നിനക്കിത് ചെറുതായിരിക്കും. കൊള്ളാവോ ഈ ഡ്രസ്സ്?
അടിപൊളി ഡ്രസ്സ്.
നിക്ക്.
1000 രൂപ ഞാൻ മാറ്റി വെച്ചിരിക്കുക. 500 കൊച്ചിന്, 500 ചെരുപ്പിനും കൂടെ. 1000 രൂപ ചെരുപ്പിന് 520 രൂപ.
മറ്റേ പൊങ്ങി പൊങ്ങിയിരിക്കുന്ന ചെരുപ്പായിരിക്കും. അമ്മയ്ക്ക് ഉപ്പൂറ്റി വേദന, അങ്ങനെ ഹോസ്പിറ്റലിൽ പോയിട്ട് വന്നതാണേ. എടാ ഇത് സംഭവം എന്താണെന്ന് എനിക്ക് അറിയാൻ വയ്യ, നോക്കട്ടെ എന്താണോ എന്തോ ഇനി വാങ്ങിയത്. ഞാൻ വാങ്ങിയതാണോ അതോ ഇനി ഞാൻ പറഞ്ഞ കണക്ക് ഇനി ഗിഫ്റ്റ് വന്നതാണോ എന്ന് അറിയാൻ വയ്യ. ഒരു പൗച്ചുണ്ട്. ദൈവത്തിനാണ് ഇത് ഞാൻ വാങ്ങിയതാവാൻ സാധ്യതയില്ല, ഞാൻ വെറുതെ പറഞ്ഞാണ് എനിക്ക് ഗിഫ്റ്റ് വന്നെന്ന്. ഞാൻ ഈ പ്രോഡക്റ്റ്സ് എല്ലാം ഒരുമിച്ചാണ് കേട്ടോ ഓർഡർ ചെയ്തിട്ടുണ്ടായത്. അപ്പം എല്ലാം വന്നിരിക്കുമായിരുന്നു. അയ്യോ നല്ലൊരു പൗച്ച്, നമ്മുടെ ലാക്മേൻ്റെ ഒരു പൗച്ച് ഉണ്ട്. പൗച്ച് ഇല്ലടാ, ഹാൻഡ് ബാഗാണ്, കുട്ടി ഹാൻഡ് ബാഗ്. ഇതെന്തായാലും ഞാൻ വാങ്ങൂല, ഞാനങ്ങനെ ഈ ബാഗ് കാര്യങ്ങളൊന്നും വാങ്ങ. ഇന്ന് സത്യം പറഞ്ഞാൽ ഓഗസ്റ്റ് 16-ാം തീയതിയാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. മേ ബി 2-3 ദിവസം കഴിഞ്ഞിട്ടായിരിക്കും ഞാൻ പോസ്റ്റ് ചെയ്യാൻ പോണത്. കാര്യം എനിക്കൊരു ട്രാവലിംഗ് ഉണ്ട്. സോ അതിൻ്റെയൊക്കെ വ്ലോഗ് നിങ്ങൾ ഓൾറെഡി കണ്ടിട്ടുണ്ടായിരിക്കും. കണ്ടു കഴിഞ്ഞാൽ ശേഷമായിരിക്കും ഈ വീഡിയോ കാണാൻ പോണത്. അപ്പം എന്താ അതിന് പോകാൻ വേണ്ടിയിട്ട് ഞാൻ റെഡിയായി നിൽക്കുകയാണ്. ഞാൻ എയർപോർട്ടിൽ പോകുമ്പോൾ ഇതിടണോ അതോ പോകുന്ന വഴിക്ക് ഡ്രസ്സ് ചേഞ്ച് ചെയ്യാന്നാണ് വിചാരിക്കുന്നത്. എനിക്ക് ഫ്ലൈറ്റ് വരുന്നത് ഇവിടുന്നാണ്. അയ്യോ ഇത് കൊള്ളാം കേട്ടോ, ലാക്മേൻ്റെ ഒരു വാലറ്റാണ് കേട്ടോ, നല്ല രസമുണ്ട്, കൊള്ളാം. അതാ ടൈമിംഗ് എന്നൊക്കെ പറയുന്നത് ഇതിനാണ്. ഞാൻ ഒരു ബാഗ് വാങ്ങണമെന്ന് പറഞ്ഞിട്ടൊക്കെ കാശി ബേബിൻ്റെ ഡ്രസ്സൊക്കെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. ഇനി ഇതിൻ്റെ അകത്ത് എന്തോ നോക്കിയിട്ട് സത്യമായിട്ട് ഇതിനകത്ത് എന്താണെന്ന് എനിക്കറിയത്തില്ല. ഇതാണ്ടേ നമ്മുടെ ലാക്മെയാണ്. ഇതെങ്ങനെയാണ് ഓപ്പൺ ചെയ്യുന്നത്? പ്രൈമറുണ്ട്, ഇത് ഞാൻ ഓർഡർ ചെയ്തതാണ് കേട്ടോ.
പോണ്ടേ സമയായി.
അപ്പം ഞാൻ ഒരുങ്ങിയിരിക്കാം, നീ അപ്പുറത്തോടെ പോയി കുളിച്ച് റെഡിയാവും.
എല്ലാവരും കൊണ്ടുപോകാം.
അതാ വരുന്നത്. ലിപ്സ്റ്റിക് ആണെന്ന് തോന്നുന്നു. ഒരു പ്രൈമറിൻ്റെ ഒരു സാധനമൊക്കെ ഉണ്ട്. ഇരിക്കട്ടെ, ഒരു വഴിക്ക് പോവല്ലേ. ആ ഇത് ലാക്മേയുടെ 9 to 5-ൻ്റെ, ഇത് ഞാൻ വാങ്ങിയതാണ് കേട്ടോ. 9 to 5-ന്റെ ഒരു ലിപ്സ്റ്റിക്കാണ്, ന്യൂഡ് ഷെയ്ഡാണ്. ഞാൻ ഇട്ട് കാണിച്ചു തരാം. ഇതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ ചോദിച്ചാൽ ഞാൻ ഷെയർ ചെയ്യാം കേട്ടോ. ഞാൻ ലിപ്പിൽ ലിപ് ബാം മാത്രമേ അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ, because ഇതിനകത്ത് ലിപ്സ്റ്റിക് ആയിരിക്കുമെന്ന് എനിക്കൊരു ഊഹം ഉണ്ടായിരുന്നു, അതുകൊണ്ടിട്ടാണ്. ആ കൊള്ളാന്നേ, എനിക്കിഷ്ടമായി. ഒരു ഒരു ന്യൂഡ് ഷെയ്ഡാണ്, ബട്ട് ഓക്കെയാണ്, കുഴപ്പമൊന്നുമില്ല. ഒരു മോഡേൺ ഡ്രസ്സൊക്കെ ഇടുമ്പോൾ ഇടാൻ പറ്റിയ ഒരു ഐറ്റം ആണ് കേട്ടോ. 720 സംതിങ് ആണ് കേട്ടോ അതിൻ്റെ റേറ്റ്. ഇത് ലിപ് മൗസ്, ഇതും ലിപ്സ്റ്റിക് ആണെന്ന് തോന്നുന്നു. ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ലിപ്സ്റ്റിക്. ആ തന്നെ, ഇതും ഒരു ന്യൂഡ് ഷെയ്ഡാണ്. ഇതിപ്പം റിമൂവ് ചെയ്തിട്ട് ഞാൻ കാണിച്ചു തരാം. ഞാൻ ഓ ഇതും കൊള്ളാം കേട്ടോ, രണ്ടും കൊള്ളാം, രണ്ടും എനിക്കിഷ്ടമായി. രണ്ടും കൂടെ മിക്സ് ചെയ്തിടാം. ഞാനിതൊരു വൈപ്സ് എടുത്തിട്ട് ഇതാ വരുന്നു. അത് ഞാൻ റിമൂവ് ചെയ്തു. ഈ നെക്സ്റ്റ് നമുക്കൊരു പിങ്ക് ഷെയ്ഡാണ് കേട്ടോ.
10-25 ഒരു 100 ഞാൻ ഒരു കൊല്ലം ഇപ്പൊ ഈ നാട്ടിലായിട്ട് കഴിഞ്ഞ ഓണത്തിന്
ആ ഇതും കൊള്ളാം, രണ്ടും കൊള്ളാം കേട്ടോ. സാധാരണ ഞാൻ ലിപ്സ്റ്റിക് വാങ്ങുമ്പോൾ എല്ലാം പാളിപ്പോവാറുണ്ട്.
ഒരു 100 രൂപ എനിക്ക് ദിവസം തരുമോ ചോദിച്ചപ്പോ
ഈ ലാക്മേയുടെ ഈ രണ്ട് ഷെയ്ഡ്സും രണ്ട് ബ്രാൻഡും ഞാൻ ആദ്യമായിട്ടാണ്, ഫസ്റ്റ് ടൈമാണ് വാങ്ങുന്നത്. ബട്ട്
ഞങ്ങളെ നോക്കിയെങ്കിൽ വേണമല്ലോ ഞങ്ങൾ
രണ്ടും കൊള്ളാം, എനിക്കിഷ്ടമായി കേട്ടോ. ഓക്കെ ആയി.
നോക്കിയെന്ന് പറയുന്നത് അതെങ്ങോട്ടായിരുന്നു?
വേറെ എന്തോ ഉണ്ടടാ ഇത്. ഇത് സത്യത്തിൽ ഞാൻ വാങ്ങിയാണോന്ന് എനിക്ക് അറിയത്തില്ല. ഒരു ഇയറിംഗ് ഉണ്ട്, ബട്ട് കൊള്ളില്ല കേട്ടോ.
പിന്നെ വന്നപ്പോ പറഞ്ഞെങ്കിൽ വന്നപ്പോ
കണ്ടോ, ഇതിൻ്റെ കളറൊക്കെ പോയിരിക്കുന്നു. ഇത് പക്ഷെ ഞാൻ വാങ്ങിയാവാൻ സാധ്യത വളരെ കുറവാണ്. ഈ പൗച്ചും ഇതും ഞാൻ വാങ്ങിയതാവാൻ സാധ്യതയില്ല. എനിക്ക് തോന്നുന്നു ഗിഫ്റ്റ് കിട്ടിയതായിരിക്കും. ഇത് ലാക്മേയുടെ തന്നെയാണ്. ബട്ട് ലിപ്സ്റ്റിക്ക് രണ്ടും പൊളി കേട്ടോ, നല്ല ഭംഗിയുണ്ട്. ഇട്ടിട്ടും ഒരു മുഖത്തൊരു ബ്രൈറ്റ് ആവുന്നുണ്ട്. സോ അതിൻ്റെ രണ്ടിനും ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ ചോദിച്ചാൽ മതി. ഒരെണ്ണത്തിൻ്റെ റേറ്റ് വരുന്നത് 625, ഒരെണ്ണത്തിൻ്റെ റേറ്റ് വരുന്നത് എത്രയായിരുന്നു? 700 സംതിങ്. രണ്ടും പക്ഷെ കൊള്ളാം കേട്ടോ. സ്മഡ്ജ് വലുതായിട്ട് സ്മഡ്ജ് ആവുന്നില്ല, കുറച്ചുകൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ചും കൂടെ ലാസ്റ്റ് ചെയ്യുന്ന ആ ടൈപ്പാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ബട്ട് എനിക്ക് ഓക്കെ ആയിട്ട് തോന്നുന്നുണ്ട്. ഇതിനകത്ത് എനിക്ക് ഏറ്റവും ഇഷ്ടമായത് ആ ഇയറിങ്സ് അത്ര എനിക്ക് ഇഷ്ടമായില്ലെങ്കിലും ഈ വാലറ്റ് എനിക്ക് ഇഷ്ടമായി കേട്ടോ. കണ്ടോ, നല്ല ഭംഗിയുണ്ട്, കൊള്ളാം. ഒരുപാട് സാധനങ്ങളൊന്നും ഇടാൻ പറ്റില്ല നമുക്ക്. എൻ്റെ ഫോൺ ഇതിൻ്റെ അകത്തിരിക്കുമെന്ന് തോന്നുന്നില്ല. ഇതുപോലെ മേക്കപ്പ് ഐറ്റംസ് ഒക്കെ ഉണ്ടാവുമല്ലോ, ലിപ്സ്റ്റിക്ക്, ഐലൈനർ, അങ്ങനെയൊക്കെ ഉള്ള ചെറിയ ചെറിയ ഐറ്റംസ് ഒക്കെ ഇതിനകത്ത് വെച്ചിട്ട് പോകാം. വലുതായിട്ട് ഇടാൻ പറ്റില്ല. അപ്പം കൊള്ളാം, ഒരു ക്ലാസിക് ലുക്കൊക്കെ ഉണ്ട്. ഇത് ഞാൻ വാങ്ങിയതാണ് എന്നെനിക്ക് തോന്നുന്നില്ല. ഇതെനിക്ക് ഇതിൻ്റെ കൂട്ടത്തിൽ ഫ്രീ കിട്ടിയതായിരിക്കണം. അത് കണ്ടിട്ടായിരിക്കണം ഞാനിത് പർച്ചേസ് ചെയ്തത്. Because ഞാൻ ഈ വാങ്ങുമ്പോൾ എല്ലാം അങ്ങനെ നോക്കാറില്ല, എന്തെങ്കിലും എക്സ്ട്രാ കിട്ടുമോ അല്ലെങ്കിൽ ഓഫർ ഉണ്ടോ എന്നൊക്കെ ചെക്ക് ചെയ്തിട്ടാണ് മേടിക്കാറുള്ളത്. സോ അതിൻ്റെ കൂട്ടത്തിൽ ഗിഫ്റ്റ് കിട്ടിയാണെന്ന് തോന്നുന്നു. എന്തായാലും ലിപ്സ്റ്റിക്ക് രണ്ടും സൂപ്പർ ആയിട്ടുണ്ട്. രണ്ട് കളേഴ്സും എനിക്ക് ഇഷ്ടമായി, രണ്ടും എനിക്ക് ചേരുന്നുണ്ട്. സോ ഇതിൻ്റെ ടോൺ വരുന്നത് ലാക്മേ അബ്സല്യൂട്ട് ലിപ് മൗസ് എന്ന് പറഞ്ഞിട്ട് ഇതിൻ്റേത് വരുന്നത് weightless matte mousse lip and cheek colour, ലിപ്പിലും ചീക്കിലും use ചെയ്യാൻ പറ്റുന്ന ടൈപ്പാണ് കേട്ടോ. ദേ ഇത് വരുന്നത് 9 to 5-ഉം ഇത് നോർമൽ ലാക്മേ ആണ് വരുന്നത്. രണ്ടും ഓക്കെയാണ്. സോ വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. പിന്നെ എന്തെങ്കിലും നിങ്ങൾക്ക് ലിപ്സ്റ്റിക്സിൻ്റെ ഷെയ്ഡ്സ് അറിയാനോ അല്ലെങ്കിൽ ഏതെങ്കിലും ബ്രാൻഡ്സ് അറിയാനോ ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ പറഞ്ഞിരുന്നാൽ മതി. ഞാൻ അതനുസരിച്ചിട്ട് പർച്ചേസ് ചെയ്തിട്ട് വീഡിയോ ചെയ്യാം കേട്ടോ. എനിക്ക് വേറെ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ലല്ലോ, എന്തെങ്കിലും ഇതാണെങ്കിൽ ഓർഡർ ചെയ്യുക, വീഡിയോ ചെയ്യുക. സോ നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തിൻ്റെങ്കിലും അറിയാനുണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ പറഞ്ഞിരുന്നാൽ മതി, ഞാൻ അതനുസരിച്ച് പർച്ചേസ് ചെയ്യുന്നതായിരിക്കും. പിന്നെ എൻ്റെ വീഡിയോയ്ക്ക് എന്തെങ്കിലും നിങ്ങൾക്ക് അഭിപ്രായങ്ങളൊക്കെ പറയാനുണ്ടെന്നുണ്ടെങ്കിൽ അഭിപ്രായം കമൻറ്റ് സെക്ഷനിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ എനിക്ക് ഞാനിനി എന്തെങ്കിലും ഇമ്പ്രൂവ് ചെയ്യാനുണ്ടെങ്കിലോ അല്ലെങ്കിൽ എന്തെങ്കിലും മാറ്റാനുണ്ടെങ്കിലോ. കുറേ പേര് പറയാറുണ്ട് ഞാൻ കൊഞ്ഞി കൊഞ്ഞി സംസാരിക്കുന്നു. ഈ മുന്നത്തെ കാര്യം എനിക്ക് അറിയത്തില്ല, ഇപ്പോൾ വെച്ചാൽ എനിക്ക് ഫീൽ ചെയ്യാറുണ്ട് ഞാൻ കുറച്ച് കൊഞ്ഞ കൂടുതലാണോ എന്ന് ഞാൻ ഫീൽ ചെയ്യാറുണ്ട്. Because എനിക്ക് പല്ലിൽ ക്ലിപ്പ് ഇട്ടതിന് ശേഷം സംസാരിക്കുമ്പോൾ കുറച്ചൊരു മാതിരി എന്തോ ഒരു വല്ലാതെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. എല്ലാവരുടെയും കാര്യം അറിയത്തില്ല, അതുകൊണ്ടിട്ടായിരിക്കാം കുഞ്ഞുന്നതായിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതാണ് പ്രോബ്ലം. ഈ ക്ലിപ്പ് ഇട്ടേക്കുന്നതുകൊണ്ട് എനിക്ക് സംസാരിക്കാൻ കറക്റ്റായിട്ട് പല വേർഡ്സും പറയാൻ പറ്റുന്നില്ല. മുകളിലാണല്ലോ, ആ മുകളിൽ ആ ഒരു സംഭവം ഇരിക്കുന്നതുകൊണ്ടിട്ട് കറക്റ്റ് നമ്മുടെ ടങ്ക് മുകളിലേക്ക് പോവില്ല. അതുകൊണ്ടിട്ടാണ് എനിക്ക് കറക്റ്റായിട്ട് വേർഡ്സ് ഒന്നും വരാത്തത്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് നാക്ക് കുളുക്കുന്നുണ്ട്, അതായിരിക്കും നിങ്ങൾക്ക് കൊഞ്ഞായിട്ട് തോന്നുന്നത്. തോന്നുന്നുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കുക. പിന്നെ ഇൻട്രോ ചിലർ പറയാറുണ്ട് ചേച്ചി നന്നായിട്ടുണ്ട്, ഇൻട്രോ പറയുന്നത് കേൾക്കാൻ രസമാണെന്ന് പറയാറുണ്ട്. ചിലർ പറയാറുണ്ട് ചേച്ചി ഭയങ്കര ബോറായിട്ടുണ്ട് മാറ്റാൻ പറയാറുണ്ട്. ഞാനിതിങ്ങനെ ശീലമായി പോയിട്ടുണ്ട്. ബോറായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് മാറ്റാനായിട്ട് ട്രൈ ചെയ്യാം. പിന്നെ ഞാൻ പറയുകയാണെങ്കിൽ ഞാൻ ഇനി സംസാരിക്കാം. പിന്നെ വേറെ ആരോ പറഞ്ഞു ചേച്ചി എന്തിനാ ഇങ്ങനെ വലിച്ചു നീട്ടുന്നത്, ഭയങ്കര ബോറാണ്. ഞാനിപ്പം ഈ ക്യാമറ നോക്കി സംസാരിക്കുന്നെങ്കിൽ കൂടിയിട്ടും ഞാൻ ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്ത് കഴിയുമ്പോൾ ഒരുപാട് പേര് വന്നിട്ട് കമൻറ്റ് ചെയ്യും. അപ്പം എൻ്റെ സഹോദരിമാർ ആ ഒരു ലെവലിലാണ് ഞാൻ എല്ലാവരെയും ഫീൽ ചെയ്യുന്നത്. എന്നോട് സംസാരിക്കുന്ന എല്ലാവരും എൻ്റെ ആൾക്കാരാണ്, എൻ്റെ കൂടെ ഉള്ളവരാണ് എന്നാണ് ഞാൻ ഫീൽ ചെയ്യുന്നത്. സോ അതാണ് കേട്ടോ ഞാൻ അങ്ങനെ അങ്ങ് സംസാരിക്കുന്നത്. നമ്മൾ എൻ്റെ മുന്നിൽ ഒരാളുണ്ട് എന്ന രീതിയിലാണ് ഞാൻ സംസാരിച്ച് പോണത്. അത് നിങ്ങൾക്ക് ബോറായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ അതിനും എന്നോട് ക്ഷമിക്കുക. പിന്നെ എന്തെങ്കിലും എൻ്റെ രീതികൾ എന്തെങ്കിലും മാറ്റാനുണ്ടെന്നുണ്ടെങ്കിൽ സജഷൻസ് പറഞ്ഞാൽ മതി. എനിക്ക് ഓക്കെ ആവുകയാണെന്നുണ്ടെങ്കിൽ ഞാനതൊക്കെ മാറ്റാം. പിന്നെ ഇഷ്ടമാവുകയാണെങ്കിൽ അതും കൂടെ പറയും കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടാവും വിചാരിക്കുന്നു. ലിപ്സ്റ്റിക് രണ്ട് സൂപ്പറാണ്. ഞാനിത് ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞുകൊണ്ട് മേടിച്ചാണ്. ഓക്കെ ആണ്, രണ്ടും പെർഫെക്റ്റ് ആണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തിരുന്നാൽ മതി. ഞാൻ ലിങ്ക് കമൻറ്റ് സെക്ഷനിൽ പിൻ ചെയ്ത് വെച്ചേക്കാം. സോ വേണമെന്നുണ്ടെങ്കിൽ ചെക്കൗട്ട് ചെയ്തിരുന്നാൽ മതി. അപ്പം thank you for watching. Love you all. Bye. Take care.